ഞാൻ കുറേ ദിവസം മുന്നേ ഉരുളക്കിഴങ്ങ് നട്ടിട്ടുണ്ടായി. അപ്പം അത് മുളച്ച് വലുതായിട്ടുണ്ടായി. ഇനിയിപ്പം അത് അതിനകത്ത് എത്ര ഉണ്ട് എങ്ങനെയാണെന്നൊന്നും അറിയില്ല, ആദ്യമായിട്ടാണ്. അപ്പം നമുക്ക് നോക്കാം, ഉണ്ടോ നോക്കാം. അത് അതിൻ്റെ ഇതൊക്കെ വന്നിട്ടുണ്ടായി, എന്താ പറയാ, തയ്യൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടായി.
മാന്താൻ പോണിപ്പം.
ബാ മാന്തിട്ട് ആ മാന്ത പോവാ. ഇതൊക്കെയായിരുന്നു. ഞാൻ എനിക്കിങ്ങനെ അച്ഛനെ എടുത്ത് കളയും. എന്നിട്ട് ഞാനിങ്ങനെ കല്ലൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ച് വെറുതെ ഇതാക്കിയതാ മുളച്ചത് ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാനിങ്ങനെ എടുത്ത് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടാ.
ആ ഇതെന്താ?
ഒരു ഉരുളക്കിഴങ്ങിന്റെ വലിപ്പം കണ്ട. അയ്യോ
പതുക്കെ പതുക്കെ കൊത്തു, മുറിഞ്ഞു പോകുന്നു.
ഇല്ലേ, കഴിഞ്ഞ ഉണ്ട് ഉണ്ട് അല്ലേ? ഇല്ലേ, എന്നാ
കാണാനില്ല ഉരുളക്കിഴങ്ങ് കാണാൻ.
ഒരു ഉരുളക്കിഴങ്ങിനെ കാണാനില്ല. എനിക്കൊന്ന് ഇത് മണ്ണൊക്കെ കിളച്ചിട്ട് റെഡിക്ക് വേണം ഇത് നടാൻ തോന്നുന്നുണ്ട് കേട്ടാ. എനിക്കറിയില്ല, ഞാൻ വെറുതെ ഇങ്ങനെ വെറുതെ കൊണ്ടുവന്ന് നട്ടതാ. ഇല്ലല്ലേ, കളിച്ച് കളിച്ച് മതിയായി കേട്ടാ. ഞാനേ അന്ന് ഇവിടെ നട്ട് അമ്മേ നടന്ന സമയത്തെ നട്ട് ഇടയ്ക്ക് ഞാനിങ്ങനെ അത് മുളച്ചപ്പോ ഞാൻ പറഞ്ഞാന്നേ പിന്നോട്ടാ, നമ്മളെ വീട്ടിലുണ്ടാകുന്ന സാധനം നമുക്ക് ആർക്കെങ്കിലും കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ? എനിക്കങ്ങനെയാണ്, എന്തായാലും നമ്മളെ വീട്ടിലുണ്ടായാൽ അത് ആർക്കെങ്കിലും കൊടുക്കുമ്പോൾ ഞാൻ കഴിച്ചതിനേക്കാൾ കൂടുതൽ സന്തോഷമാണ്. അപ്പൊ ഞാൻ എന്നിട്ട് വിനോട്ടോട് പറഞ്ഞു, വിനോട്ടാ ഉണ്ടായിട്ടുണ്ട് കേട്ടാ, നമുക്ക് കളിച്ചിട്ടാകുമ്പോൾ നമുക്ക് പെങ്ങൾക്കും കൊടുക്കാമെന്ന്. എനിക്ക് കിട്ടിയ കണ്ട് എത്രയാണെന്ന് ഇതാ മൂന്നെണ്ണം. അതിൽ ഇതാ ഇത് പെങ്ങൾക്കും ഇത് എനക്കും.
ആ ചന്ത ആ ചന്ദനം ചന്ദനം മുട്ടി മുട്ടി പറഞ്ഞിരിക്കണേ ആർക്കാ?
ഇത് നമുക്ക് അയൽവക്കക്കാർക്കും കൊടുക്കാം, അയൽവക്കക്കാർക്കും കൊടുക്കാം. ഇതാണ്. എന്നാലും കുഴപ്പമില്ല, ഞാൻ ഹാപ്പിയാ. ഇത് മുളക്കോന്നൂലും അറിയാണ്ട്, ആ ഞാൻ ഇത് മുളക്കോന്നൂലും അറിയാണ്ട് ഞാൻ നട്ടിട്ട് ഇത് മുളച്ചോന്ന് മനസ്സിലായില്ലേ.
ആ പിന്നെ സാമ്പാറിലിടാലോ.
അടുത്തോണ്ട് ഞാൻ ഇവിടെ നട്ടിട്ട് കേട്ടാ. ഇനിയിപ്പോൾ അത് മുളക്കും, അന്നേരം കൊടുക്കാം പെങ്ങക്ക്.
അപ്പോൾ പിന്നെ അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്.
ആ ഇനിയിപ്പം നമുക്കേ ഇവിടെ വേറെ എന്തേലും വെക്കാട്ടാ, എന്തേലും വെച്ചു കൊടുക്കാം. മൂന്നാറ് കുറേ ചെടി കൊണ്ടുവന്നിട്ടുണ്ടായേ, അതിനകത്തുനിന്ന് പൂവിരിഞ്ഞിട്ടേണ്ട ഇതണ്ടാ. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് വേര് വന്നിട്ടൊന്ന് റെഡിയാണ്. ഇതേ മുൾച്ചെടി ഉണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ പൂക്കളുണ്ട് കേട്ടാ. പിന്നെ റോസ, ഇതൊക്കെ നമ്മൾ അവിടുന്ന് കൊണ്ടുവന്നതാ.
അടുത്ത ഉരുളക്കിഴങ്ങ് കണ്ട ഞാൻ മുളപ്പിച്ചിട്ട് കണ്ടാ. ഇനി ഇതിൻ്റെ വിളവെടുപ്പിന് കാണാം നമുക്ക് കേട്ടാ. ഇത് ഇനി എത്ര എണ്ണം ഉണ്ടാവും നോക്കാലോ. മറ്റേത് മൂന്നെണ്ണം ഉണ്ടായില്ലേ, ഇനിയിപ്പോൾ ഇത് എത്ര എണ്ണം ഉണ്ട് നോക്കാം. ഇവിടെ മൊത്തം വൃത്തിയാക്കിയിട്ട് ചീര നട്ടിട്ടുണ്ട്, പയറ് നട്ടിട്ടുണ്ട്, വെണ്ടക്ക നട്ടിട്ടുണ്ട്, വെള്ളരിക്ക നട്ടിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ സാധനവും ഇവിടെ നട്ടിട്ടുണ്ട് കേട്ടാ. ഇച്ചിരി ഉള്ളൂ. ഇത് ഞാൻ ആർക്കും കൊടുക്കാന്നൊന്നും പറയില്ല. ഇതിപ്പോ എന്താ പറയുക, ഉരുളക്കിഴങ്ങ് കളിച്ച പോലെ ആയാലോ. ഏ നമുക്ക് നോക്കാം. ആർക്കെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കാൻ കൊടുക്കണം, അപ്പോഴാ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. എന്നാലും കുഴപ്പമില്ല, നോക്കാം നമുക്ക് എത്ര എണ്ണം ഉണ്ടാവുമെന്ന് കേട്ടാ. നമ്മളെ പുതിയ കൃഷികളല്ലേ ഇതൊക്കെ. നിങ്ങളുടെ അടുത്തൊക്കെ ചക്ക ഉണ്ടായി തുടങ്ങിയാ? നമ്മളിവിടെയൊക്കെ ചക്ക ഉണ്ടായി തുടങ്ങി കേട്ടാ. നിറച്ചുണ്ടാവുന്നുണ്ട്. മാങ്ങ ഉണ്ടായി തുടങ്ങി, ചക്ക ഉണ്ടായി തുടങ്ങി. ദേ ഒരു കുമ്പളങ്ങ ഉണ്ട് അവിടെ, കാണുന്നുണ്ടാ? ഉണ്ടാ? അങ്ങനെ ഓരോന്നോരോന്ന് നമ്മളിങ്ങനെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. നമ്മളെ മുളക് കൃഷി ഉണ്ടാ, നിറച്ചുണ്ട് കേട്ടാ മുളക് ഉണ്ടായിട്ട്. ഉണ്ടാ, ഇതൊക്കെ ഉണ്ട് മുളക്. വെറുതെ നമ്മളെടുത്തിട്ടിങ്ങനെ കിച്ചണിലെ മുളകില്ലേ, നമ്മളെ വറ്റൽ മുളക്, അതിൻ്റെ കുരുവെടുത്ത് വെറുതെ ഇട്ടതാട്ടാ. അതുമ്മലുണ്ടായി കുറേ പ്രാവശ്യം ഞങ്ങളെടുത്തു. ഭയങ്കര രസമാണ് അതൊക്കെ. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ കുഴിയിൽ വേറെ എന്തെങ്കിലും വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത ഉരുളക്കിഴങ്ങിൻ്റെ വിളവെടുപ്പിന് കാണാം കേട്ടോ. ചിങ്കപ്പൻ ഇങ്ങനെ നിന്ന് നോക്കുന്നുണ്ട് ഞാൻ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന്. ചിങ്കപ്പ, എടാ ചിങ്കപ്പ, ഡാ എടാ ചിങ്കപ്പ, എന്റെ ചിങ്കപ്പനാണ് എന്റെ ചിങ്കപ്പ. ആ ആ ചിങ്കപ്പ, ആ ചിങ്കപ്പ, ചിങ്കപ്പ, ഏ ഏ ചിങ്കപ്പ, ആ ചിങ്കപ്പ, എടാ ചിങ്കപ്പ, ആ ആ നിന്നെ വിളിച്ചില്ലല്ലോ ആരും. ആ ചിങ്കപ്പ, ചിങ്കപ്പ, അടെ ചിങ്കപ്പ, അങ്ങനെ എന്തിനാ വേണ്ടുന്നേ? അടെ ചിങ്കപ്പ, ചിങ്കപ്പ, അവക്ക് അടി വെച്ച് കൊടുക്കണപ്പ അല്ലേ ചിങ്കപ്പ? ഇരുത്തെല്ലാം കണ്ട, ഇരുത്തത്തിന്റെ സ്റ്റൈലൊക്കെ അതാ അതാ ഇരുത്തത്തിന്റെ സ്റ്റൈലൊക്കെ കണ്ട എന്റെ ചിങ്കപ്പന്റെ. ഒന്ന് എനിക്ക്, ഒന്ന് നാട്ടുകാരിക്ക്, എല്ലാവർക്കും കൂടെ തികയോ ഇത് കേട്ടോ. ഇത്രയും പോരെ ഇല്ലേ? ഞാൻ നട്ട് വിളവെടുത്തൊരു സാധനമാണ്. കുഴപ്പമില്ല, അത് മതി. ഞാൻ ഹാപ്പിയാ. വിനോട്ടാ ഹാപ്പിയാണോ?
ഞാൻ ഹാപ്പി അല്ല.
നിങ്ങൾ ഹാപ്പിയല്ലേ? എന്നാൽ ഇത്ര വലുതല്ലേ വിനോട്ടാ, നിങ്ങൾ ഹാപ്പി ആവണ്ടേ വിനോട്ടാ? കണ്ട ഉരുളക്കിഴങ്ങിൻ്റെ കൃഷിയൊക്കെ ഇതാക്കുമ്പോഴേക്ക് ഞാൻ തളർന്ന് വരുന്നതിന് എൻ്റെ വിനോട്ട കപ്പ ഉണ്ടാക്കുന്ന കണ്ടാ നിങ്ങൾ? കണ്ടാ കപ്പ ഉണ്ടാ വിനോട്ടൻ്റെ കപ്പ ഉണ്ടാ? ഞാനിങ്ങനെ ഉരുളക്കിഴങ്ങിൻ്റെ കൃഷിയൊക്കെ എടുത്ത് എല്ലാം കൂടെ തളർന്നിങ്ങ് വരികയല്ലേ. അപ്പോൾ ഭാര്യയ്ക്ക് വേണ്ടി എന്താ ഉണ്ടാക്കുന്നത് വിനോട്ട? ഭാര്യയ്ക്ക് വേണ്ടി
കപ്പ,
കപ്പ, പിന്നെ
കപ്പ, ഇടിയൻ കപ്പ, ഇടിച്ച കപ്പ, ഇടിച്ച കപ്പയും മീൻകറി.
ഇത് കപ്പ, ഇടിച്ച കപ്പയാണോ? ഇടിച്ച കപ്പയും മീൻകറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണോ?